Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. തിരൂർ താഴെപ്പാലത്തെ വിപണനമേളയ്ക്കെതിരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാമെന്ന് പറഞ്ഞ് ധരിപ്പിച്ച് ചേമ്പർ ഓഫ് കൊമേഴ്സ് കാലുമാറിയെന്ന് വ്യാപാരി വ്യവസായി സമിതി തിരൂർ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. എം എൽ എ കുറുക്കോളി മൊയ്തീൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഒന്നിച്ചെടുത്ത തീരുമാനം ചേമ്പർ ഓഫ് കൊമേഴ്സ് അട്ടിമറിച്ചതെന്നും വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Pavan Gold, Tirur.
നമ്മുടെ തിരൂരിലെ പാവപ്പെട്ട വ്യാപാരികളെ ചേമ്പർ ഓഫ് കൊമേഴ്സ് വളരെ എളുപ്പത്തോടു കൂടി വഞ്ചിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് വ- വ- തിരൂരിലെ വ്യാപാരികളിലേക്ക് ആ ചതി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം.
തിരൂരിൽ നടക്കുന്ന വിപണനമേളയിൽ ചേംബർ ഓഫ് കൊമേഴ്സിനും വ്യാപാരി വ്യവസായി സമിതിക്കും സ്റ്റോൾ അനുവദിക്കാമെന്നും ഒന്നിച്ചു പോവാമെന്നുമാണ് ചെയർപേഴ്സൺ തീരുമാനമെടുത്തിരുന്നതെന്നും നിലവാരം കുറഞ്ഞ വസ്ത്രങ്ങൾ വിൽക്കാൻ അനുവദിക്കില്ലെന്നും തീരുമാനിച്ചിരുന്നുവെന്നും തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടുവെന്നും വ്യാപാരി വ്യവസായി സമിതി തിരൂർ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
തിരൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സമിതിയും ചേർന്നിട്ട് ഈ വിപണന മേള, തിരൂരിലെ വിപണന മേളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമുണ്ടായ സമയത്താണ് നഗരസഭയുടെ നിയ- നിയന്ത്രണത്തിൽ യോഗം വിളിച്ച് തിരൂരിലെ വ്യാപാരി സമൂഹത്തെ ഉൾപ്പെടുത്തി ഈ വിപണന മേളയിൽ വ്യാപാരി വ്യവസായി സമിതിക്കും ഏകോപന സമിതിക്കും ഇവിടെ സ്റ്റാൾ അനുവദിക്കാമെന്നും കൂടാതെ വളരെ വി- വില കുറഞ്ഞ സാധനങ്ങൾ വിൽക്കില്ല എന്ന ഉറപ്പിന്മേലുമാണ് ആദ്യം നഗരസഭയിൽ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. ഇതിനിടയിലാണ് വീണ്ടും എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഈ യോഗം വീണ്ടും വിളിക്കുന്നത്. ഈ യോഗത്തിൽ ഏകോപന സമിതി മുൻപത്തെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് വ്യാപാരി വ്യവസായി സമിതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങൾ യോഗത്തിൽ എത്തിച്ചേരുകയും യോഗത്തിൽ എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഇവർക്കൊരു മനംമാറ്റം ഉണ്ടാവുകയാണ് ചെയ്തത്. മനംമാറ്റം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ഈ വിപണന മേള നടത്താനുള്ള സഹായം ഏകോപ ഏകോപന സമിതിയിലൂടെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
വിപണനമേളയ്ക്കെതിരെ സമരം ചെയ്യാമെന്ന് പറഞ്ഞ ചേംബർ ഓഫ് കൊമേഴ്സ് വിപണനമേളയ്ക്ക് പിന്തുണ നൽകുകയാണ് ചെയ്തതെന്നും തിരൂരിലെ വ്യാപാരികളോട് ചെയ്ത വഞ്ചന പൊതുജനം തിരിച്ചറിയണമെന്നും വ്യാപാരി വ്യവസായി സമിതിയുടെ area secretary K K Jafar, Malappuram ജില്ലാ കമ്മിറ്റി അംഗം ഹസൻ ചക്കുങ്ങൽ, യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് അലി, ട്രഷറർ ഷേബ എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ ഒന്നിച്ചു നിൽക്കാം.
ചേമ്പർ ഓഫ് കൊമേഴ്സും വ്യാപാരി സമിതി ഒന്നിച്ച് ഈ ഈ പ്രശ്നത്തെ നേരിടാമെന്ന് ഒരു ഉറപ്പുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒന്നിച്ച് നിന്നത്. പക്ഷേ ആ ഒന്ന് ഒന്നിച്ച് നിൽക്കലിനെ മുഴുവനും തകിടം മറിക്കുന്ന രീതിയിലാണ് പിന്നീട് വന്നത്. ഈ അന്ന് തന്നെ ഇവര് ഇതിന്റെ സംഘാടകര് ഇതിന് കാല് മാറിയപ്പോ, ഈ പിന്തുണയിൽ നിന്ന് കാല് മാറിയപ്പോ നമ്മൾ അന്ന് തന്നെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും അംഗീകരിക്കാതെ ധാർഷ്ട്യത്തിന്റെ പുറത്ത് അവർ വീണ്ടും വീണ്ടും ഈ മേള വിപുലമാക്കുന്നതിന് വേണ്ടി വളരെ കൂടുതൽ സ്ഥലം അക്വയർ ചെയ്ത് അവർ കൂടുതൽ പന്തലൊക്കെ വലിയ രീതിയിൽ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നടത്തിയത്.
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമായിട്ട് നമ്മൾ ബഹുമാനിയായ ചെയർപേഴ്സൺ ഗൾഫിലേക്ക് പോകുന്നതിന്റെ പത്ത് രണ്ട് ദിവസം മുന്നേ ചേംബർ ഓഫ് കൊമേഴ്സ് ഇങ്ങോട്ട് വന്ന് ഞങ്ങളോട് പറഞ്ഞാണ് സംയുക്തമായിട്ട് നമുക്ക് സമരം മുന്നോട്ട് പോകണല്ലോ. അന്നേ ഞങ്ങൾക്കറിയാം മുനിസിപ്പാലിറ്റിയിലെ മുനിസിപ്പൽ കൗൺസിലിലെ മുസ്ലിം ലീഗിന്റെ തിട്ടൂരത്തിന് വഴങ്ങേണ്ടി വരും. പക്ഷെ അതൊന്നുമില്ല, ഞങ്ങൾ നിലപാടുമായി മുന്നോട്ട് പോകും, നമുക്ക് സമരം ചെയ്യാന്ന് വന്ന ടീം ആളുകളാണ് ആര്? Chamber of commerce. ഞങ്ങൾ ചെയർപേഴ്സന്റെ അടുത്ത് ഈ വിപണന മേളയുടെ ആളുകളും വ്യാപാരി സമിതിയും ചേംബർ ഓഫ് കൊമേഴ്സും ഒരു മീറ്റിംഗ് നടത്തുകയും അവിടുന്ന് നമ്മുടെ ചെയർപേഴ്സൺ ഞങ്ങളോട് മാപ്പ് പറയാം, മാപ്പ് പറയുമെന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഒരു ദ്രോഹം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല, അറിയാതെ പറ്റിപ്പോയതാണ് കൗൺസിൽ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ദുബായിൽ പോയി വന്നിട്ട് നമുക്ക് ഒരു വേണ്ട തീരുമാനം എടുക്കുക, അതുവരെ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു ഇവർക്ക്. അപ്പോൾ ഈ വിപണന മേളയുടെ പത്ത് ശതമാനം വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതവിടെ നിർത്തിവെക്കല്ലേ വേണ്ടത്. പത്ത് ദിവസം കഴിഞ്ഞ് ചെയർപേഴ്സൺ വന്നു. മിനിയാന്ന് ഞങ്ങളെ എം എൽ എ വിളി എം എൽ എ വിളിച്ചു, ചെയർപേഴ്സൺ വിളിച്ചു, ടി വിയിൽ വെച്ചൊരു മീറ്റിംഗ് നടന്നു. അപ്പോൾ ഈ ഈ വിപണന മേളയുടെ നൂറ് ശതമാനം വർക്കുകളും കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് കാത്തിരിക്കണം, ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നിരിക്കാറ്. അപ്പൊ അതെന്താണ് അതിന്റെ പിന്നിൽ സഹായിച്ചു കൊടുത്താരാണ്? ഇപ്പോ മുനിസിപ്പാലിറ്റി സമ്മതിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ സമ്മതിക്കാന്ന് മുസ്ലിം ലീഗിന്റെ ചേംബർ ഓഫ് കൊമേഴ്സിലുള്ള മുസ്ലിം ലീഗിന്റെ അണികൾ ഉറപ്പ് കൊടുത്തതിന്റെ പേരിലാണല്ലോ ഇവർ ഈ കാര്യം നടത്തിയിട്ടുള്ളത് ഇവിടെ.
Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.